രാവിലെ നമുക്ക് ഇതിൻ്റെ അകത്ത് ചെടി വെക്കാം.
വേണോ? ഈ നട്ടുച്ചക്ക് വട്ടാണോ?
ഇത് വൃത്തിയാക്കി എടുത്താൽ ഇതിൻ്റെ അകത്ത് ചെടി നടാം. ഇത് ഞാൻ പണ്ട് ചെടി നടാൻ വേണ്ടി വെച്ചതാണ്. ഇതെങ്ങനെ പക്ഷെ വൃത്തിയാക്കി എടുക്കുക? വേണോ?
വേണ്ട. എന്നാന്നറിയോ ഇത്? പറഞ്ഞു കൊടുക്ക്.
അത് നമ്മുടെ സ്നേഹത്തിന്റെ സ്മാരകം.
ആ, സ്മാരകമല്ല.
ഇത് എങ്ങനെ വൃത്തിയാക്കി എടുക്കുക?
ഞാൻ കുറച്ച് സോപ്പ് വെള്ളം ഇട്ട് കഴുകി നോക്ക്.
ഇതിൻ്റെ അത് മണ്ണിടാം. മണ്ണിട്ടിട്ട് കുലുക്കിയാൽ അതിൻ്റെ അകത്ത് അത് പൊക്കോളും. പക്ഷേ ഉണ്ടല്ലോ, ഈ പച്ച കളറില്ലേ ആ സ്പ്രേയുടെ, ഇത് സ്പ്രേ ബോട്ടിലാ. ഇതിൻ്റെ പച്ച ആ സ്പ്രേയുടെ ഇതാ. അത് പോവല്ലായിരിക്കുമല്ലോ.
നോക്കാം.
നമുക്ക് ഇതിനകത്ത് മണ്ണിട്ടിട്ട് അത് കുലുക്കി കഴുകി നോക്കാം.
കുക്കി.
ഈ മണ്ണെടുത്താൽ മതിയോ?
ഏതൊരു മണ്ണെടുക്കും.
ഇത് മണലായിരുന്നു നല്ല. അയ്യേ, മണ്ണിട്ട് കഴിഞ്ഞാൽ കുലു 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 കുലു.
മണ്ണല്ല ഇടണ്ട, കല്ല ഇടണ്ട. അത് ആദ്യം പഠിക്ക്.
അന്നേരം കുപ്പി പൊട്ടിപ്പോയാലോ?
ഓ, പിന്നെ എൻ്റെ പൊന്നാ, നിന്നെ നീ വെട്ടിയല്ലെന്നല്ല അതിനുള്ളിൽ ഇറക്കിയിടുന്നേ.
ഇതെനിക്ക് എവിടുന്നാ കിട്ടിയെന്നറിയാവോ? ഈ ബാർബഡോസിൻ്റെ അടിയിൽ നിന്ന്. നമുക്ക് പെയിന്റ് അടിച്ചാലോ? ഇത് പോകുന്നില്ല രാഹുലേ.
എന്ത് വേണേ? പെണ്ണ ചെയ്യാനാ?
പപ്പ എവിടെ സിമെന്റ് പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ അതെടുത്തോണ്ട് കേട്ടോ.
സിമെൻ്റ് പൊടിയല്ലേ, എംസാൻഡ്.
ആ, എംസാൻഡ്.
അതിട്ട്.
ഇവിടത്തെ.
ആ.
അപ്പ എന്തോ ആവശ്യത്തിന് എവിടുന്നോ കൊണ്ട് വെച്ചതാ. ആരാ എടുത്തതെന്ന് വെച്ചാൽ എലിയാന്ന് പറയാം.
ഇത്രയും ചെളിയൊക്കെ അടിക്കണോ?
ഇത്ര മതിയോ?
കുറച്ചുകൂടെ.
ഇതെന്ത് ചെടിയാടി?
ഞാൻ ബാർബഡോസ. രാവിലെ ഓർമ്മയില്ല, അന്ന് നിങ്ങൾ വയനാട്ടിൽ ട്രിപ്പ് പോയിട്ട് എനിക്ക് സുരിനാം ചെറി വേണമെന്ന് പറഞ്ഞിട്ട് മേടിച്ചുകൊണ്ട് തന്നതാ. കടക്കാർ പറ്റിച്ചിട്ട് ബാർബഡോസ് ചെറി മേടിച്ചുകൊണ്ട് തന്നു. എന്നിട്ട് വഴിയിൽ രാഹുൽ ഒളിപ്പിച്ച് വെച്ചിട്ട് പോയി, ആരും കാണാതെ. പക്ഷേ ഈ പച്ച ഇത് പോകുന്നില്ല, മണ്ണൊക്കെ പോയി. കളയട്ടെ. ഇത് മിക്കവാറും അപ്പം കണ്ടുപിടിക്കും.
എന്ത് മണലോ? കുഞ്ഞൊരു മീനെ പിടിച്ചിട്ടല്ലോ ഉണ്ട്.
ഇനി അത് മീൻ കയറുമ്പോഴത്തേക്ക് മീൻ ചത്തു പോവും.
അതൊരു ചെറിയ മറ്റേ കുഞ്ഞു മീനെ ഗപ്പീനെ പിടിച്ചിട്ട് സഹിക്കുക പച്ച കളറും.
ഏത് ചെടിയാ ഇടുക?
ഇത്രയും വലുതൊക്കെയോ?
ഇതിനകത്ത് കയറുവോ?
ഇച്ചിരി ഓവറല്ലേ?
ഏ?
ഇച്ചിരി ഓവറല്ലേ? ചെറിയ എന്തെങ്കിലും ചെടി എടുക്ക്.
അയ്യോ, ഈ ചെടി കളയാൻ പറ്റത്തില്ല.
അവിടെ തന്നെ നോക്ക്, ആരും കാണണ്ട.
ആ, ഞാനിവിടെ വേറെ ഇതിനകത്ത് നടാൻ വെച്ചൊരു ചെടിയുണ്ട്, അതിൻ്റെ ചെറുത്. അതിൻ്റെ പേരെന്നാ അറിയാമോ രാവിലെ? ഇതുണ്ടോ? ഇത് വെക്കാം.
ഇത് സ്നേക്ക് പ്ലാന്റ് എന്തോ സാധനം തന്നെയല്ലേ? സ്നേക്ക് പ്ലാന്റ് അല്ലല്ലേ?
സ്നേക്ക് പ്ലാന്റ് ഇതല്ല. Set set set. ഇനി ഇലയെല്ലാം ഒന്ന് കഴുകിയെടുക്കാം. രാഹുൽ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ എൻ്റെ യൂട്യൂബ് വളർത്തിയെടുക്കുന്നത്?
ഇതൊക്കെ ഓവറാണ്.
എനിക്ക് ആര് വീഡിയോ എടുത്തു തന്നേനെ?
ഇതൊക്കെ കുറച്ച് ഓവറാണോ സംശയമുണ്ട്. ഇതൊക്കെ മ്യൂട്ടാക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ നീ.
തള്ളണ്ട. ഇത് പുഴു.
ഭയങ്കര കണ്ടന്റ് ആയിപ്പോയി കേട്ടോ.